Koodevide എന്നൊരൊറ്റ സീരിയലിലൂടെ മലയാളം മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ മുഴുവൻ മനസ്സും കീഴടക്കിയ താരമാണ് anshitha. പക്ഷേ ഇതേ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തമിഴിൽ ചെല്ലമ്മ എന്ന സീരിയലും താരം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് താരം ഒരു വലിയ വിവാദത്തിൽപ്പെട്ടത്. ചെല്ലമ്മ എന്ന സീരിയലിലെ നടനായ അർണവുമായി താരം അടുക്കുകയും പിന്നീട് അർണവിന്റെ ഭാര്യ ദിവ്യയുമായി വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ അടക്കം സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് anshithaയ്ക്ക് വളരെ ഫാൻ ബേസ് കുറഞ്ഞത്. പിന്നീട് അർണവും ദിവ്യയും തമ്മിൽ വേർപിരിയുകയും ചെയ്തു. ഇപ്പോഴിതാ അർണവും anshithaയും ഒരുമിച്ച് ബിഗ് ബോസ്, അതായത് തമിഴ് ബിഗ് ബോസിലേക്ക് എത്തിയതായിരുന്നു. എന്നാൽ പ്രേക്ഷകർ വിചാരിച്ചത് anshithaയും അർണവും പല രീതിയിലുള്ള റൊമാൻറ്റിക് മൊമെന്റ്സും അവിടെ ക്രിയേറ്റ് ചെയ്യും, അവരുടെ ആ ഒരു സ്നേഹവും പ്രണയവും ഒക്കെ അവിടെ കാണാൻ കഴിയുമെന്നാണ്. പക്ഷേ അതിന് പകരമാണ് അവിടെ നടന്നത്. അർണവും anshithaയും തമ്മിൽ വളരെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇതിനെ തുടർന്ന് അർണവിന് കൂടുതൽ നാൾ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പുറത്താവുകയും ചെയ്തു. എന്നാൽ anshithaയാവട്ടെ ഏകദേശം എൺപത്തിനാല് ദിവസത്തിനു ശേഷമാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും സ്നേഹം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് anshitha. മാത്രമല്ല, പുറത്തു വന്നതിന് ശേഷം ഞെട്ടിക്കുന്ന കുറെ വെളിപ്പെടുത്തലുകളും താരം നടത്തി. ഇനി അർണവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അർണവിനെ നേരിട്ട് കണ്ട് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞുറപ്പിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കവേ anshitha പറഞ്ഞിരിക്കുന്നത്. എന്നാൽ anshithaയിൽ നിന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നവരുമുണ്ട്. കാരണം ബിഗ് ബോസിന് മുൻപ് തന്നെ ഇവർ തമ്മിൽ വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിച്ചവരായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അർണവിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയെന്നും ആ തെറ്റ് കൈയോടെ തിരുത്തിയതോടുകൂടിയാണ് anshithaയ്ക്ക് ഇത്രയും ദിവസം ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചതെന്നാണ് anshithaയുടെ സുഹൃത്തുക്കളും പറയുന്നത്. എന്തായാലും ഇത് കാരണം അർണവിനും അർണവിന്റെ ഭാര്യയായ നല്ലൊരു കുടുംബജീവിതമാണ് തകർന്നത് എന്നൊക്കെയുള്ള കമന്റുകളും വിമർശനങ്ങളും സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്.